Hello guys, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും മൂന്ന് പേരുണ്ടല്ലോ, ഇതാരൊക്കെയാണ്? എല്ലാവരും മെസ്സേജ് ചെയ്യൂ ഗൈസ്. എട്ട് പേരായല്ലോ. നിങ്ങളുടെയൊക്കെ പേരെന്താണ്? സ്ഥലം എവിടെയാണ്? എല്ലാവരും മെസ്സേജ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ ഗൈസ്. ആരും എന്താണൊന്നും മിണ്ടാത്തത്? എല്ലാവരും മെസ്സേജ് ചെയ്യൂ. എൻ്റെ പേര് വീണ എന്നാണ്. എൻ്റെ ചാനലിൻ്റെ പേര് Life with Veena. നിങ്ങൾക്ക് അറിയായിരിക്കും. എല്ലാവരും വീഡിയോസൊക്കെ കാണുക. ഒരാൾ മെസ്സേജ് ചെയ്യുന്നുണ്ടല്ലോ, വിനോദ് കുമാർ. ഹായ് വിനോദ് കുമാർ, പുതിയ ആളാണോ? എവിടെയാ സ്ഥലം? എന്താ ചെയ്യുന്നേ? പിന്നെന്താ, Pradeep, good morning. Valentine's Day wish ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ. Good morning Vinod Kumar. പിന്നെന്താ, അതിതാതി ഹായ്. സെയ്തലവി, കിട് കിടിലം പേരുകളാണല്ലോ. Hi hi all. പിന്നെന്തൊക്കെ? എല്ലാവരും മെസ്സേജ് ചെയ്യൂ ഗൈസ്, സപ്പോർട്ട് ചെയ്യൂ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഹായ് സുന്ദരി, ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. Good morning Yusuf Ali. Yusuf Ali കിടിലം പേരാണല്ലോ. പിന്നെന്താ ഗൈസ്, എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോസൊക്കെ കയറി കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ആരും എന്താ ഒന്നും മിണ്ടാത്തെ? എല്ലാവരും മെസ്സേജ് ചെയ്യൂ. ആദ്യമായിട്ടാണ് എൻ്റെ ലൈവിൽ വരുന്നത്. വിഷ്ണു, ഹായ് വിഷ്ണു, എന്തൊക്കെയുണ്ട് വിശേഷം? Good morning. വിഷ്ണുവിൻ്റെ സ്ഥലം എവിടെയാ? എന്താ ചെയ്യുന്നേ? വിനോദ് കുമാർ പോയോ? യൂസഫ് അലി, രാജ, ഹായ് രാജ. പൂമ്പാറ്റ, എന്തൊക്കെയാടേ പൂമ്പാറ്റ? He ദാസലഫി Kotta, hi Poombatta. Raja hi, good morning. Vishnu good morning. എന്തോ ആ രാജ ഹായ്. നല്ല ഇറക്കുങ്ങളാ, ടീ സാപ്പിട്ടാങ്കളാ സൊല്ലുങ്ക. ഞാൻ ചായയൊന്നും കുടിച്ചില്ല കേട്ടോ, ഞാൻ ഇപ്പം എണീറ്റതേ ഉള്ളൂ. നേരം വെളുത്ത് വരുന്നല്ലേ, ഇവിടെ ഇപ്പം അഞ്ച് പത്തായതേ ഉള്ളൂ.
ഹായ്, உங்களுக்கு like. Okay, thank you. Like മാത്രം പോരാ, സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെന്തൊക്കെയാണ് ഗൈസ് വിശേഷം? എല്ലാവരും വിശേഷം. വിഷ്ണുവിൻ്റെ സ്ഥലം എവിടെയാ? വിഷ്ണു രാജ രാജ തമിഴ്നാടുകാരനാണെന്ന് തോന്നുന്നല്ലോ. പിന്നെന്തൊക്കെയുണ്ട് ഗൈസ്? എല്ലാവരും മെസ്സേജ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ആദ്യമായിട്ടാണോ നിങ്ങൾ എൻ്റെ ലൈവിൽ വരുന്നേ? ആദ്യമായിട്ടാണോ എൻ്റെ ഈ ചാനൽ കാണുന്നത്? വീണ ഹായ് എന്നൊക്കെ പറയുന്നുണ്ട്. ഹായ് പൂമ്പാറ്റ, ആദ്യമായിട്ടാണോ എൻ്റെ ഈ ലൈവ് വരുന്നേ? പിന്നെ പൂമ്പാറ്റയുടെ സ്ഥലം എവിടെയാ? ഇയാളുടെ യഥാർത്ഥ പേരെന്താ? Saneesh. Hi Saneesh, good morning. Guys, എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ്? രാജ ഹായ്. എന്തോ എനക്ക് തെങ്കാശി, ഉങ്ങൾക്ക് കേരളാല എന്താ ജില്ല സൊല്ലുങ്ക. എൻ്റെ സ്ഥലം, എൻ്റെ ഡിസ്ട്രിക്റ്റ് ട്രിവാൻഡ്രം ട്രിവാൻഡ്രമാണ്. ഞാൻ ഇപ്പം ഷാർജയിലാണ് ഉള്ളത്. പിന്നെ കൊല്ലത്താണല്ലേ? ആ, കൊല്ലംകാരനാണല്ലോ. അപ്പോൾ നമ്മൾ അയൽക്കാരനാണല്ലോ വിഷ്ണു. കൊല്ലത്ത് എവിടെയാടോ? എനിക്ക് കൊല്ലത്ത് കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. സ്നേഹ വീട് പെങ്ങളെ, ഇന്ന് വാലന്റൈൻസ് ഡേ. ആ, ഇന്ന് വാലന്റൈൻസ് ഡേ ആണല്ലോ. പിന്നെന്ത് സനീഷ്, വേർ are from? ഇപ്പം ഞാൻ ഷാർജയിലാണ് കേട്ടോ Saneesh. I am from Sharjah. കൂട്ടാക്കാത്ത കൂട്ടുകാർ കൂട്ടാക്കണേ തിരിച്ചും കൂട്ടാക്കാന്നൊക്കെ. എൻ്റെ സ്ഥ അതിത അതിതാന്നല്ലേ, അതിതാദി ചേച്ചിയുടെ പ്ലേസ് എവിടെയാന്നൊക്കെ. എൻ്റെ സ്ഥലം ട്രിവാൻഡ്രമാണ്. ഇപ്പം ഞാൻ ഷാർജയിലാണ്. ഞാനും എൻ്റെ ഹസ്ബൻഡും കുഞ്ഞും ഇപ്പോൾ ഷാർജയിലാണ് നിൽക്കുന്നത്. ഇതാണ് എൻ്റെ വിശേഷം. നിങ്ങളെ വിശേഷങ്ങളൊക്കെ പറയും. അതിഥിയുടെ സ്ഥലം എവിടെയാ? എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സ്നേഹ വീട് ചേട്ടോയ്, സുഖല്ലേ? പിന്നെന്തൊക്കെയുണ്ട്? ഞാനും ഷാർജയിലാണെന്നൊക്കെ മുനീർ. ആണോ? ഷാർജയിൽ എവിടെയാടോ? ഇയാൾ എന്താ എന്തായിട്ടാണ് വർക്ക് ചെയ്യുന്നത്? എവിടെയാണ് വർക്ക് ചെയ്യുന്നത് മുനീർ? പിന്നെന്തൊക്കെയുണ്ട് ഗൈസ്? നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ പറയും. രാജ ഹായ്, ഉങ്ങൾക്ക് സപ്പോർട്ടൊക്കെ സപ്പോർട്ടൊക്കെ ചെയ്യാൻ നാളെ നിങ്ങൾ വരുമ്പം ഞാൻ വരണം. അത് നിങ്ങൾക്ക് ചാനലുണ്ടല്ലേ? ഓക്കെ ഓക്കെ, സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വിഷ്ണു സബ്സ്ക്രൈബ് എന്നൊക്കെ സബ്സ്ക്രൈബ് ചെയ്തോ? Thank you Vishnu. ഞാൻ ട്രിവാൻഡ്രം ഞാൻ വൺ ഇയർ ഉണ്ടായിരുന്നു. ആണോ? ഓക്കെ. ഒന്ന് ഇയാളുടെ ഇയാളുടെ സ്ഥലം എവിടെയാ? സനീഷ് ഇപ്പോൾ എവിടെയാ? സനീഷ് എവിടെയാ വർക്ക് ചെയ്യുന്നേ? പിന്നെന്തൊക്കെയുണ്ട് ഗൈസ്?
പത്ത് പേരുണ്ടല്ലോ ഗൈസ്. എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതെന്താ മിണ്ടാത്ത? മെസ്സേജ് ചെയ്യുക ഗൈസ്. ഇന്ന് വാലന്റൈൻസ് ഡേ ആയിട്ട് എന്താണ് പരിപാടി? റോസാപ്പൂക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ടോ എല്ലാവരും? ആ, ഞാൻ വയനാട്, ഇപ്പോൾ യു പി ലക്നൗവിലാണ്. ഓക്കേ. റസ് റസ റസാഖ് ഓക്കെ പറയുന്നുണ്ടല്ലോ. പിന്നെന്തൊക്കെയുണ്ട് ഗൈസ്? അഞ്ച് ലൈക്കായല്ലോ. എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഭയ വളരെയധികം ആവശ്യമാണ്. ആം, എൻ്റെ ചാനൽ വൺ കെ അടുക്കാറായി. ഇനിയൊരു നൂ നൂറ് നൂറ്റി ഇരുപത് സബ്സ്ക്രൈബേഴ്സും കൂടി ഉണ്ടെങ്കിൽ വൺ കെയിലോട്ട് എത്തും. ഞാൻ ആ ഒരു അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. ഇന്ത്യൻ പോസ്റ്റ് പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുക ആണോ? അടിപൊളി. ആഹാ. ഉം. പിന്നെ എന്തൊക്കെ? ഞാനും പോസ്റ്റ് ഓഫീസിൽ കുറേ അപ്ലൈ ചെയ്തിട്ടുണ്ട്, പക്ഷേ ആ, ഒന്നും കിട്ടിയിട്ടില്ല. അത് എക്സാം ഇല്ലാതെയൊക്കെ നമ്മളിങ്ങനെ നമ്മുടെ ജസ്റ്റ് അപ്ലൈ ചെയ്ത് അതിൽ നിന്ന് അവരെന്നെ സെലക്ട് ചെയ്യത്തില്ലേ, എക്സാം ഒന്നും ഇല്ലാതെ. അങ്ങനെ ഞാൻ കുറേയൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്, പക്ഷേ കിട്ടിയിട്ടില്ല. പിന്നെ അങ്ങ് നിർ ജാലിദീം, ഹായ് ജാലിദീം. ഞാൻ എൻ്റെ പെങ്ങൾക്ക് തന്ന റോസ് എന്നാക്കി. Thank you guys. ഇന്ന് വാലന്റൈൻസ് ഡേ ആയിട്ട് എന്താണ് പരിപാടി? ഉം, പിന്നെ എന്തൊക്കെയുണ്ട്? എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഉം, എൻ്റെ ഏതെങ്കിലും ഒരു ഒന്ന് രണ്ട് ലോങ് വീഡിയോ ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്ത് എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. Jasheera Sharaf, hi Jasheera, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? അറിയാം, ഇൻ്റർവ്യൂ അല്ലേ, എക്സാം ഇല്ലാതെ. ആ, അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. പക്ഷെ അവർ വിളിച്ചില്ല. കൊ- അത്രയും കൊ- അത്രയും പേരെങ്ങനെ കുറേ പേര് അപ്ലൈ ചെയ്യുന്നില്ലേ അതിൽ? ആകെ ഒന്ന് രണ്ട് വേക്കൻസി ഉള്ള ഉണ്ടായിരുന്നുള്ളൂ. അപ്പം പിന്നെ പിന്നെ എന്തൊക്കെ? ഗുഡ് മോർണിംഗ് പറയുന്നുണ്ടല്ലോ അജോയ്. Ajoy good morning. ഇയാളുടെ സ്ഥലം എവിടെയാ? എല്ലാവരും പുതിയ ആൾക്കാരാണല്ലോ ഗൈസ്. എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എനിക്ക് പിന്നെ എന്തൊക്കെയുണ്ട്? ആരൊന്നും മിണ്ടുന്നില്ലല്ലോ. എല്ലാവരും മെസ്സേജ് ചെയ്യ് ഗൈസ്, സപ്പോർട്ട് ചെയ്യ്. കേരളത്തിലാണോ കൊടുത്തേ? അതെ അതെ, കേരളത്തിലാണ് കൊടുത്തേ. കേരളം വെച്ചാണ് കൊടുത്തത്. നോർത്ത് ഇന്ത്യ വേറെ കേരളത്തിന് പുറത്ത് കിട്ടിയ വിടത്തില്ല. അതുകൊണ്ട് ഞാൻ കേരളത്തിന്റെ കേരളത്തിന് പുറത്ത് വേക്കൻസി ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ കേരള കൊടുത്തേ. അജോയ് ലൈക്ക് ചെയ്യുന്നു, ലൈക്ക് മാത്രം പോരാ അജോയ്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അജോയുടെ സ്ഥലം എവിടെയാ? അജോയ് എന്താ ചെയ്യുന്നേ? പഠിക്കുകയാണോ വർക്ക് ചെയ്യാണോ? എന്താണ് പരിപാടി? എല്ലാവരും മെസ്സേജ് ചെയ്യുക ഗൈസ്. ചാനൽ സബ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നുള്ളൂ. Thank you Ajoy. Sub ചെയ്താൽ മാത്രം പോരാ, എന്റെ ഒരു ഏതെങ്കിലും ലോങ് വീഡിയോയ്ക്ക് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഒരു രണ്ട് ലോങ് വീഡിയോയ്ക്ക് എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ചാനൽ സബ് ചെയ്തിട്ടുണ്ട്, വീഡിയോസ് കണ്ട് ലൈക്ക് ചെയ്തു. Okay, thank you. സ്ഥലം തിരുവനന്തപുരമാണോ? ആ, ഞാൻ ട്രിവാൻഡ്രംകാരിയാണ്. അപ്പം നമ്മൾ ഒരിടത്താണല്ലോ. തിരുവനന്തപുരത്ത് എവിടെയാടോ? എട്ട് പേരുണ്ടല്ലോ ഗൈസ്. എല്ലാവരും മെസ്സേജ് ചെയ്യൂ ഗൈസ്, സപ്പോർട്ട് ചെയ്യൂ. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മെസ്സേജ് ചെയ്യുക. പന്ത്രണ്ട് പേരുണ്ടല്ലോ. ഹാപ്പി വാലന്റൈൻസ് ഡേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. താര താന്തോന്നി, ഹായ് താന്തോന്നി, ഗുഡ് മോർണിംഗ്. ഇന്റർവ്യൂ ഇല്ലാതെ ഡെയിലി വൈസ് ജോബ് അല്ലേ? അല്ലടോ, അല്ല, ഇത് പെർമനൻറ്റ് ജോബായിരുന്നു. എണ്ണൂറ്റി എൺപത്തി ഒമ്പത് സബ് ഉണ്ടല്ലേ? ഓക്കേ, വർക്ക് ചെയ്യുന്നു. ഓക്കേ രാജ ഹായ്. താന്തോന്നി കാട്ടക്കടയാണോ സ്ഥലം? ആ, ഹാപ്പി വാലന്റൈൻസ് ഡേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ താന്തോന്നി. Happy Valentine's day. പിന്നെന്തൊക്കെയുണ്ട് ഗൈസ്? നാല് പേരായല്ലോ. എല്ലാവരും ഒന്ന് ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരെന്താ ഒന്നും മിണ്ടാത്തത്? എന്റെ തൊണ്ടയൊക്കെ പോണ്, സൗണ്ട് കുറയുന്നു. Hi Raja, good morning.
എട്ടോ എന്തോ ലൈക്കാണോ? തോന്നി ലൈക്ക് മാത്രം പോരാ, സബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സനീഷ് എക്സാം ഇല്ല, എക്സാം ഇല്ലാതെ ആയിരിക്കും, എനിക്ക് ഓർമ്മയില്ല കേട്ടോ, കുറച്ച് വർഷമായി. പിന്നെന്തൊക്കെയുണ്ട് ഗൈസ്? ഞാൻ നിനക്ക് സപ്പോർട്ട് ചെയ്തത് ശരിയാണെന്നോ? നിനക്കായി മാത്രം മഴവില്ല് പോലെ ചിരിയുമായി നീ മനസ്സിൻ്റെ കോണിൽ തങ്കം. എന്തുവാടേ? അംബാനി അംബ അംബാനിക്ക് ഹായ്, ഗുഡ് മോർണിംഗ് ഗൈസ്. എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ രണ്ട് ലോങ് വീഡിയോ, ഏതെങ്കിലും രണ്ട് ലോങ് വീഡിയോ ഒന്ന് കമൻറ്റ് ചെയ്യുക. തിരുവനന്തപുരമാണോ? തിരുവനന്തപുരം വർക്കലയാണ് കേട്ടോ. ഇയാളുടെ ഇയാൾ തിരുവനന്തപുരത്ത് എവിടെയാണോ അജോയ്? ഇത് എവിടെയാ പ്ലേസ്? എങ്ങനെ ഇപ്പോൾ ഷാർജയിലാണ് സുധീഷ്. സുധീഷിൻ്റെ സ്ഥലം എവിടെയാണ്? ആദ്യമായിട്ടാണോ എൻ്റെ ലൈവിൽ വരുന്നത്? ലൈക്ക് ചെയ്തല്ലോ വിഷ്ണു. വിഷ്ണു ലൈക്ക് മാത്രം പോരാ, സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. New sub, thank you Vishnu. നാളെ തിരിച്ചു വരണം. ഓക്കെ, ഉറപ്പായും. വിഷ്ണു എൻ്റെ ഏതെങ്കിലും ഒരു രണ്ട് ലോങ് വീഡിയോയ്ക്ക് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ്?